കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് രാജ്യത്തെ ടെക്സ്റ്റൈൽ വിപണിയുടെ മൂല്യം പന്ത്രണ്ട് ലക്ഷം കോടി കവിഞ്ഞതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്ന എക്കാലത്തെയും വലിയ ആഗോള ടെക്സ്റ്റൈൽ പരിപാടി ഭാരത് ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
India's textile story is a tapestry of five thousand years of tradition and technology, a world heritage that has stood the test of time.
രണ്ടായിരത്തി പതിനാലിൽ വെറും ഏഴ് ലക്ഷം കോടി മാത്രമായിരുന്ന വിപണി മൂല്യമാണ് ഇന്ന് വൻ വളർച്ച നേടിയിരിക്കുന്നത്. നൂൽ, തുണി, വസ്ത്രം എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനയുണ്ടായി.
The country's textile sector aims to cross the trillion dollar mark during the Amrit Kal under the dynamic leadership of Prime Minister.
ടെക്സ്റ്റൈൽ മേഖലയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ മുഖ്യ പരിഗണന നൽകുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
Textile ecosystem के सभी साथियों और पूरी वैल्यू चेन के लिए उन लोगों को एक साथ मिलने का प्लेटफॉर्म दे रहा है। साथियों, आज का ये आयोजन सिर्फ एक टेक्सटाइल एक्सपो भर नहीं है। इस आयोजन के एक सूत्र से कई चीजें जुड़ी हुई है। भारत टेक्स का ये सूत्र भारत के गौरवशाली इतिहास को आज की प्रतिभा से जोड़ रहा है।
ഇന്ന് ലോകത്തെ പരുത്തി, ചണം, പട്ട് എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപ്പാദകരിലൊന്നായി ഇന്ത്യ മാറിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
भारत टेक्स का ये सूत्र टेक्नोलॉजी को
ലക്ഷക്കണക്കിന് കർഷകരാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
ट्रेडिशन के संग पिरो रहा है।
ലോകമെമ്പാടുമുള്ള വസ്ത്രമേഖലയിലെ വിദഗ്ധർക്ക് ഒത്തുചേരുന്നതിനും തങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിനുമുള്ള ഒരു വേദിയായി ഭാരത് ടെക്സ് മാറിയെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
भारत टेक्स का ये सूत्र स्टाइल, सस्टेनेबिलिटी,
നൂറിലധികം രാഷ്ട്രങ്ങളിൽ നിന്നായി മൂവായിരത്തിലധികം എക്സിബിറ്റേഴ്സും മൂവായിരം വ്യാപാരികളും നാൽപ്പതിനായിരത്തിലധികം സന്ദർശകരും ഒരു കുടക്കീഴിൽ എത്തുന്നുവെന്നത് ഇതിൻ്റെ പ്രത്യേകതയാണെന്നും അദ്ദേഹം പറഞ്ഞു.
स्केल और फील के साथ इन सबको एक साथ लाने का सूत्र है।
കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും ചടങ്ങിൽ പങ്കെടുത്തു.
जिस तरह
ഉദ്ഘാടനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ സ്റ്റാളുകളിൽ സന്ദർശനം നടത്തി.
एक लूम कई धागों को एक साथ जोड़ता है, उसी तरह ये आयोजन।
ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നാല് ദിവസങ്ങളിലായാണ് ഭാരത് ടെക്സ് നടക്കുന്നത്. ടെക്സ്റ്റൈൽ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ ചർച്ചയാകും. വിദ്യാർത്ഥികൾ, നെയ്ത്തുകാർ, കരകൗശല തൊഴിലാളികൾ, ടെക്സ്റ്റൈൽ തൊഴിലാളികൾ ഉൾപ്പെടെ നാൽപ്പതിനായിരത്തിലധികം സന്ദർശകർ പരിപാടിയിൽ പങ്കെടുക്കും.
फैशन है उसके साथ साथ इसको फॉरेन में कैसे लेके जाया जाया जाएगा, ये सब चीज।
जनता यही कहती है कि साल दो हज़ार तीस तक भारत।
भारत को एक मजबूत शक्ति बनना है ये टेक्सटाइल के।